അപ്പോൾ നമ്മുടെ മാന്തളിൻ്റെ സ്പെഷ്യൽ റെസിപ്പി റെഡിയാണ്. ഇതിനെന്താ പേരെന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ manthal fry എന്നോ അതല്ലെങ്കിൽ തോരനെന്നോ എന്ത് വേണോ പറയാം. എന്തായാലും ഒന്ന് മാത്രം ഞാൻ പറയാം, ഒരു പാത്രം ചോറുണ്ണാൻ ശരിക്കും എന്നെ സംബന്ധിച്ച് ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. Hello, welcome to Saji's Innovations. ഇത്തവണ വളരെ സിമ്പിൾ ബട്ട് വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഉണക്ക മാന്തൾ കൊണ്ടുള്ള റെസിപ്പി ആട്ടോ. ഇതേ ഉണക്ക മാന്തൾ ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. സാധാരണ തിരുവനന്തപുരത്ത് മാന്തൾ അത്രയും ഫേമസ് അല്ല, അധികം പേര് കഴിക്കാറില്ല. അപ്പോൾ ഞാനിത് വയനാട് പോകുമ്പോൾ അവിടെ നിന്നാണ് ഈ മാന്തളും ഉണക്ക സ്രാവും ഒക്കെ മേടിച്ചു വരാം. ഇത്തവണയും അവിടെ നിന്നാണ് ഇത് വാങ്ങി വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണക്ക മാന്തൾ വൃത്തിയാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, ഭയങ്കര ഈസിയാണ്. ഒരു പത്ത് മിനിറ്റ് ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തലഭാഗത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചൊന്ന് വലിച്ചാൽ അതിൻ്റെ തൊലി ഫുള്ള് ഇങ്ങനെ താഴെ കളങ്ങി വരും. അതിനുശേഷം സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ എടുത്താട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ കുറച്ച് വിഭവങ്ങൾ മാത്രം മതി. എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും ഇടുമ്പോൾ ഞാൻ അതിൻ്റെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ സമയം പാഴാക്കാതെ പെട്ടെന്ന് നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിരിപ്പുണ്ടേ. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് എണ്ണയൊന്ന് ചൂടായി വന്നേ. ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മാന്തളുണ്ടല്ലോ, വൃത്തിയാക്കിയ മാന്തൾ ഇതിലേക്ക് ഇടും. ഇതിൽ ഉപ്പോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറുതെ കഴുകി വെച്ചിട്ടേ ഉള്ളൂ. അതങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് ചെയ്യണം അല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോവേ. അപ്പോൾ ഈ മാന്തളിനെ നമുക്ക് രണ്ട് വശവും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം കാണാം. അപ്പോൾ നമ്മൾ മീൻ വറുത്ത് മാറ്റി വെച്ചേ അതേ എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഞാനിലേക്ക് എടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. സെയിം പാനാട്ടോ. അതിലേക്ക് ഞാൻ ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ പരമാവധി അത് തന്നെ ഉപയോഗിക്കും കേട്ടോ. ഇല്ലെങ്കിൽ മാത്രം സവാള എടുത്താൽ മതി. ചെറിയ ഉള്ളിക്ക് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ ഈ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് ഒന്ന് ചുവന്ന് വരണം കേട്ടോ. അപ്പോൾ അതേസമയം ചെറിയൊരു പരിപാടി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ വറുത്ത് വെച്ച മീനില്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് കണ്ടല്ലോ. ഇതിനെ ചെറുതായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഒത്തിരി ചെറുതാക്കണ്ട, നന്നായിട്ട് പൊട്ടി വരും കണ്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. ഈ സമയം നമ്മളിതിലേക്ക് ഒരു കുഞ്ഞ് തക്കാളി ആഡ് ചെയ്യുന്നുണ്ടേ. ഒരു ചെറിയ പുളി കിട്ടുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് വേണ്ടെന്നുള്ളവർ ഒഴിവാക്കുക കേട്ടോ. തക്കാളി വളരെ ചെറിയ തക്കാളി ഞാൻ എടുത്തത് കേട്ടോ. കുറച്ച് കറിവേപ്പില അടി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളക് അടിയുണ്ടേ. ഇത്രയൊന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളുടെ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി ഇതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മൾ കുറച്ച് മസാലപ്പൊടി ആഡ് ചെയ്യും. ഞാനിടുന്ന ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. എന്നിട്ട് ഞാൻ ആഡ് ചെയ്യുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആട്ടോ. ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ മുഴുവൻ മുളക് ഒന്ന് മിക്സിക്കിട്ട് പൾസ് ചെയ്തെടുത്താലും മതി കേട്ടോ. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് മൊത്തത്തിൽ വേണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇതുവരെയും ഈ റെസിപ്പിയിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. കാരണം നമ്മളെടുത്ത മീനിൽ ഒരുപാട് ഉപ്പുണ്ട്, ഉണക്ക മീനിൽ നല്ല ഉപ്പുണ്ടാവും. നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്താൽ മതി. പിന്നെ ഞാനത് കടിച്ചു നോക്കിയപ്പോൾ അത്യാവശ്യം ഉപ്പ് ആ മീനിനുണ്ട്. അപ്പോൾ എന്നാലും ഒരു ചെറിയ ഈ കൂട്ടിന് വേണ്ടി മാത്രം അല്പം ഉപ്പ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മളുടെ മസാലയുടെ പച്ചമണമൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ നുറുക്കി വെച്ച മാന്തളുണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇത് ഒരു മിനിറ്റോളം ഈ മസാലയുമായിട്ട് ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മാന്തളിൻ്റെ സ്പെഷ്യൽ റെസിപ്പി റെഡിയാണ്. ഇതിനെന്താ പേരെന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ manthal fry എന്നോ അതല്ലെങ്കിൽ തോരനോ എന്ത് വേണോ പറയാം. എന്തായാലും ഒന്ന് മാത്രം ഞാൻ പറയാം, ഒരു പാത്രം ചോറുണ്ണാൻ ശരിക്കും എന്നെ സംബന്ധിച്ച് ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ റെസിപ്പി കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.